നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട് സംഖ്യകളെല്ലാം കൂടി കൂടി എയറിലേക്ക് കയറ്റിവിട്ട ഒരു മഹാനാണ് എം സ്വരാജ്. എം സ്വരാജ് മുൻ MLA ആയിരുന്നു. ആ കമ്മ്യൂണിസ്റ്റുകളുടെ ബുദ്ധിജീവിയായിട്ട് സ്വയം അവരോധിക്കപ്പെട്ട് നടിക്കുന്ന ഒരു മനുഷ്യനാണ് എം സ്വരാജ്. അപ്പോൾ ഈ എം സ്വരാജ് നിരന്തരമായിട്ട് അദ്ദേഹം ചില ട്രിക്കുകൾ ഉപയോഗിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചർച്ചകളിൽ, പ്രസംഗത്തിലൊക്കെ അത് പതിവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു. പക്ഷേ അത് സംഖ്യകൾ ഒരു ഇടക്കാലം കൊണ്ട് അത് പിടികൂടി. ഇത് നിരന്തരമായി ട്രോൾ ചെയ്യപ്പെട്ടു. അങ്ങനെ ഏറ്റവും ഒടുവിലായിട്ട് ഒരു കൊലപാതകം നടന്നപ്പോൾ അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അത് RSSൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. അന്ന് തന്നെ ഏറിൽ പോയതാണ്. പക്ഷേ അതിനുശേഷം ഈ മഹാന്റെ ഓരോ അഭ്യാസങ്ങളും സംഘികൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഈ കപട ബുദ്ധിജീവി മുഖംമൂടി വലിച്ചു കീറിക്കളഞ്ഞു. ഇപ്പോഴിതാ ഒരു വിദ്യാർത്ഥി വളരെ ദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ട ഒരു സംഭവം ആ നടക്കുന്ന ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റേതായിട്ട് ഒരു പരാമർശം നമുക്ക് കാണാം. പത്രത്തിൽ അച്ചടിച്ച് വന്നിരിക്കുന്ന സംഭവമാണ് ഇത്. ഞാനൊന്ന് കാണിച്ചു തരാം. സ്വരാജ്, ഓരോ വായനകളും നമ്മെ നവീകരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം വായിച്ച കാരശ്ശേരി മാഷിൻ്റെ പുസ്തകത്തിൽ ചായ കുടിച്ചതിന് ശേഷം ഗ്ലാസ് കമിഴ്ത്തി വെക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉറുമ്പ് വീണ് ചാവാതിരിക്കാനാണത്രേ. അഹിംസയെക്കുറിച്ചുള്ള എത്ര വ്യത്യസ്തമായ ചിന്തയാണത്. എന്തോ ഭയങ്കര സംഭവം പറഞ്ഞു വെച്ചിരിക്കുന്ന പോലെയാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ആ ട്രിക്കിനെ പറ്റി പറയാം. ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു പ്രസംഗം സ്വന്തമായിട്ട് എന്തെങ്കിലും വാചകങ്ങൾ പറയുന്നതിന് പകരം ഈ മഹാൻ ചെയ്യുന്നത് ഏതെങ്കിലും പ്രശസ്തരായിട്ടുള്ള മഹാന്മാരുടെ എന്തെങ്കിലും ഉദ്ധരണികൾ അങ്ങ് കടമെടുക്കും, അല്ലെങ്കിൽ അത് കോട്ട് ചെയ്യും. എന്നിട്ട് ബെർണാഡ് ഷാ പറഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഷേക്സ്പിയറിൻ്റെ ഒരു പ്രയോഗമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് പറയും. അപ്പോൾ ഒരുപക്ഷെ ഷേക്സ്പിയർ അത് പറഞ്ഞിരിക്കാം, പറഞ്ഞില്ലായിരിക്കാം, കേൾക്കുന്നവനറിയില്ല. അപ്പോൾ കേൾക്കുന്നവൻ്റെ ചിന്തയിൽ ഓ, എം സ്വരാജ് വലിയ വായനക്കാരനാണ്, പുസ്തക വായനക്കാരനാണ്, വലിയ അറിവുള്ള മനുഷ്യനാണ്. അപ്പോൾ ഏതോ ഒരു മഹാൻ പറഞ്ഞ കാര്യമാണല്ലോ സ്വരാജ് പറയുന്നത്, അതിൻ്റെയോട് ചേർത്താണ് ഉദാഹരണങ്ങൾ പറയുന്നത്. അപ്പം എന്തോ ഒരു വലിയ സംഭവമാണ്, എം സ്വരാജ് വലിയ സംഭവമാണ് എന്നത്. ഇതാണ് നിരന്തരമായിട്ട് ഇദ്ദേഹം ഉപയോഗിക്കുന്ന സംഗതി. ഇത് സംഖ്യകൾ കണ്ടെത്തുകയും ട്രോളുകയും ചെയ്തതിന് ശേഷം ഇനി ഒരുപക്ഷെ ചർച്ചയിലും പ്രസംഗത്തിലുമൊക്കെ ഇത് ഒന്ന് ഒരു പരിധിയൊക്കെ കണ്ടേക്കാം. പക്ഷേ ഇതാ പരിധി കാണുന്നില്ല എന്നാണ് ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ഷേക്സ്പിയറിൻ്റെ കിണ്ടിയും പൊക്കിക്കൊണ്ടാണ് വന്നതെങ്കിൽ ഇവിടെ ഇതാ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്ന കിണ്ടി കാരശ്ശേരി മാഷും അതുപോലെ തന്നെ മുഹമ്മദ് ബഷീറിൻ്റെ കിണ്ടിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആരെയെങ്കിലും ഉദ്ധരിച്ചില്ലെങ്കിൽ ഈ മഹാന് നാല് വാചകം പോലും പറയാൻ പറ്റാത്ത അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കണം. ഇത് ഇവരുടെ ഒരു നരേറ്റീവാണ്. ഇപ്പോൾ മുഹമ്മദ് ബഷീറിനെ പറ്റി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ചായ കുടിച്ചതിന് ശേഷം ഈ ചായ ഗ്ലാസ് ഇങ്ങനെ വെക്കില്ല, അത് കമത്തി വെക്കും അത്രേ. കാരണം ചായ ഗ്ലാസ് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അതിനകത്ത് ചായയുടെ കുറച്ച് അംശമൊക്കെ കാണുമല്ലോ. ഉറുമ്പ് ഈ മധുരം തേടി വരികയും ഇതിനകത്ത് ചായ ഗ്ലാസ്സിനകത്ത് വീണ് ഉറുമ്പ് ചത്തുപോവുകയും ചെയ്യും. അവിടെ ഉറുമ്പ് ചാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ഇങ്ങനെ കമഴ്ത്തി വെക്കുന്നത് എന്നാ. അതിനുശേഷം പറയുന്നു അഹിംസയെക്കുറിച്ചുള്ള എത്ര വ്യത്യസ്തമായ ചിന്തയാണതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വിചാരിക്കുമോ എന്താ സംഭവം, മുഹമ്മദ് ബഷീറും കൊള്ളാം, ഗ്രേറ്റാണ്, അതേപോലെ തന്നെ ഇത് പറഞ്ഞ സ്വരാജും ഗ്രേറ്റാണ് എന്ന് വിചാരിക്കും. തിരിച്ചൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ അറിവിൽ വൈക്കം മുഹമ്മദ് ബഷീർ മഹാനായ ഒരു എന്താ പറയുക കലാകാരനാണ്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് കഥയും മറ്റു നോവലുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. രസകരമായിട്ട് എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക കലാസൃഷ്ടികൾക്ക് മരണമില്ല എന്ന് പറയുന്നത് അതിനകത്തൊന്നും നമുക്കൊരു വിയോജിപ്പുമില്ല. പക്ഷേ നമ്മുടെ അറിവിൽ അദ്ദേഹം ചിക്കൻ കഴിക്കുമായിരുന്നു, അദ്ദേഹം മട്ടൺ കഴിക്കുമായിരുന്നു, അദ്ദേഹം മീൻ കഴിക്കുമായിരുന്നു, ബീഫ് കഴിക്കുമായിരുന്നു. ഇതെല്ലാം കഴിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അദ്ദേഹം സസ്യാഹാരിയല്ല, അദ്ദേഹം നോൺ വെജിൻ്റെ ആളാണ്. മത്സ്യം, മാംസം ഇതെല്ലാം കഴിക്കുന്ന ആളാണ്. ഇതെല്ലാം കഴിക്കുന്ന ആൾ ഉറുമ്പ് ചാവാതിരിക്കാൻ വേണ്ടി ഗ്ലാസ് എടുത്ത് കമഴ്ത്തി വെച്ചു എന്ന് പറയുന്നതിലും വലിയ വിരോധാഭാസം മറ്റൊന്നുമില്ല. ഇത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെ ആളല്ല അവകാശവാദം ഉന്നയിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറല്ല, അദ്ദേഹം ജീവനോടെ ഇല്ലല്ലോ. ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ എന്നെപ്പറ്റി ഉണ്ടാക്കുന്നതാണ് എന്ന് പറയാനായിട്ട് ആ മനുഷ്യൻ ജീവനോടെ ഇല്ല. ഇവരിങ്ങനെ ഓരോ നരേറ്റീവുകൾ ഉണ്ടാക്കുന്നതാണ്. കുറേ കാലത്തിന് മുമ്പ് നമ്മൾ കേട്ടിട്ടില്ലേ, ഗൾഫിലെ സൗദിയിലെ രാജാവ് അവിടെ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു പ്രാവോ ഒരു പക്ഷി കൂട് വെച്ചിരിക്കുന്നു, അവിടെ മുട്ടയിട്ടിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം നോക്കാൻ നേരത്ത് ഈ മുട്ട ബിരിയാണി ഇനിയും ദിവസങ്ങൾ പിടിക്കും. പണിയെല്ലാം നിർത്തിവെപ്പിച്ച് ഈ മുട്ട വിരിഞ്ഞു കുഞ്ഞുങ്ങളൊക്കെയായി അത് പറന്നു പോയതിന് ശേഷമാണത്രേ ബാക്കി പണി തുടങ്ങിയത്. അപ്പം അത് ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്യും, ആ എന്താ മനുഷ്യത്വം, ഈ സൗദി രാജാവ് എന്താ ആടിനെ കൊന്ന് തിന്നത്തില്ലേ, ചിക്കൻ കറി കൂട്ടത്തില്ലേ, മീൻ കൂട്ടത്തില്ലേ, ഇത് എന്ത് അഹിംസയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവർ ഇതേപോലെ ഓരോ സംഗതി പടച്ചു വിട്ടിട്ട് അങ്ങ് വിട്ടേക്കെയാണ്. ഇതോ ഞങ്ങൾ മറ്റുള്ളവരെക്കാളും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവരാണ്, ഇതാണ് ഞങ്ങളുടെ കമ്മ്യൂണിസം, ഞങ്ങളുടെ ആശയം എന്നൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇത് ആളുകൾ ചിന്തിക്കത്തില്ല. ഇവർ ഈ മധുരമായിട്ടുള്ള വാക്കിൽ പൊതിഞ്ഞങ്ങോട്ട് നമ്മുടെ മുന്നിലോട്ട് തരും. നമ്മളതിൻ്റെ പിന്നാമ്പുറത്തേക്കൊന്നും പോകത്തില്ല. വൈക്കം മുഹമ്മദ് ബഷീർ കോഴിയെ കൊല്ലുന്ന ആളാണോ, കോഴിയെ തിന്നുന്ന ആളാണോ, ആടിനെ തിന്നുന്ന ആളാണോ, ബീഫ് കഴിക്കുന്ന ആളാണോ എന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. ഓ, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്ത ആൾ. ഇത് തന്നെയാണ് കുഞ്ഞനന്തൻ്റെ കേസിലും ഇവർ. അതായത് കുഞ്ഞനന്തനെ മനസ്സിലായല്ലോ, TP വധക്കേസിലെ പ്രതിയാണ്, കോടതി ശിക്ഷിച്ച ആളാണ്. ആ ആൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്ത പരോപകാരിയാണ് എന്നാണ് ഓരോ കമ്മി നേതാക്കളും ചാനലിൽ വന്ന് അവതരിപ്പിക്കുന്നത്. ഇത്തരം നരേറ്റീവുകളാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരരെ അങ്ങനെ തന്നെ വിളിക്കണം. നമ്മൾ ഈ ഫാസിസം ഫാസിസം എന്നുള്ള വാക്കില്ലേ, അത് സത്യത്തിൽ കമ്മ്യൂണിസമായിട്ട് താരതമ്യപ്പെടുത്താൻ പോലും പറ്റുന്നൊരു വാക്കല്ല. ഫാസിസം എവിടെ കിടക്കുന്നു, കമ്മ്യൂണിസം എവിടെ കിടക്കുന്നു. കമ്മ്യൂണിസം ഫാസിസത്തെക്കാൾ എത്രയോ ഇരട്ടി ഭീകരമാണ് എന്ന് നമ്മൾ ഈ അടുത്ത കാലം കൂടി അറിഞ്ഞതാണ്. അപ്പോൾ അവരുടെ ഇതുപോലുള്ള മധുരമായിട്ടുള്ള വാക്കുകൾക്ക് യാതൊരു അർത്ഥവുമില്ല, യാതൊരു പൊരുളുമില്ല എന്ന് ഇത്തരം ചില കാര്യങ്ങൾ തന്നെ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പൊന്നു സ്വരാജെ, ഇനിയെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാക്കുമായിട്ട് വാ. അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ അന്ന് പറഞ്ഞു എങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. നിങ്ങൾ പുസ്തക വായനയൊക്കെ ഉള്ള ആളാണെന്ന് നിങ്ങൾ വല്ല അന്തം കമ്മികളോടും പോയി പറഞ്ഞു. പൊതുജനങ്ങളുടെ മുന്നോട്ട് വന്ന് ഇതുപോലെ തേയരുത്. അത്രയും മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.